ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ആൾ എന്നത് തിരഞ്ഞെടുക്കുക. എന്നാൽ മാത്രമേ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കറിയുവാൻ സാധിക്കുകയുള്ളൂ. ഇന്നത്തെ വിഷയം ചോതി നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷത്തിൽ ജീവിതത്തിലേക്ക് വന്ന് ഭവിച്ചേക്കാവുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിൽ ആയിരിക്കും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സ്വജനങ്ങളുടെയോ ബന്ധുജനങ്ങളുടെയോ സഹായ സഹകരണങ്ങൾ വഴി കാര്യസാധ്യങ്ങൾ വേഗത്തിൽ നടത്തിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. വിവാഹാദി കാര്യങ്ങളിലേക്കുള്ള തീരുമാനങ്ങൾക്ക് വിജയം കാണാൻ കഴിയുന്ന ഒരു കാലമായിരിക്കും. കുറച്ച് നാളുകളായി ധനത്തിന് വേണ്ടി പണയമായി വച്ച രേഖകളോ അല്ലെങ്കിൽ ആഭരണങ്ങളോ തിരികെ എടുക്കുവാൻ സാധിക്കുന്നതും കടബാധ്യതകൾ തീർക്കുവാൻ സാധിക്കുന്നതുമായിരിക്കും. സഹോദര സ്ഥാനത്ത് നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ടി വരുന്നതാണ്. ഊഹക്കച്ചവടങ്ങളിലോ ബിസിനസ്സിലോ വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മേലധികാരികളിൽ നിന്നും അഭിനന്ദനങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ കാര്യം എന്തെന്നാൽ, ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധയോടെ മാത്രം ഉപയോഗിക്കുക. കാരണം ഇരുചക്ര വാഹനങ്ങളിൽ നിന്ന് അപകടം സംഭവിക്കുവാനും പരിക്കുകൾ വന്നുപെടാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൂടാതെ വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ വരാനും സാധ്യതയുണ്ട്.
പ്രവർത്തന മണ്ഡലത്തിൽ സഹപ്രവർത്തകരുമായി ഉണ്ടായിട്ടുള്ള തർക്കങ്ങൾക്കും പിണക്കങ്ങൾക്കും പരിഹാരം കാണുവാൻ സാധിക്കും. ജാതകരുടെ പ്രവർത്തനങ്ങൾ സത്യസന്ധമായ രീതിയിൽ കൊണ്ടുപോകുവാൻ ശ്രമിക്കുക. പെരുമാറ്റത്തിൽ കൃത്രിമത്വം കാണിച്ച് മറ്റുള്ളവരുടെ വിരോധം സമ്പാദിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന കാലമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നത്. പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ജനസമ്മതി കൂടുകയും സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് വരുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. കൂടാതെ വാഹനങ്ങൾ വാങ്ങുവാനുള്ള യോഗവും ഈ അവസരത്തിൽ വന്നു ചേരുന്നതായിരിക്കും. ബന്ധുജനങ്ങൾക്ക് ആർക്കെങ്കിലും ഉന്നതമായ സ്ഥാനങ്ങളിൽ ചുമതല വഹിക്കുവാനുള്ള യോഗവും ഉണ്ടാകും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കുവാൻ വേണ്ടി മറ്റുള്ളവരുടെ സഹായം തേടേണ്ട അവസ്ഥയും സംജാതമായി എന്ന് വരാം. കുടുംബസമേതം യാത്രകൾ പോകുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. വിനോദങ്ങൾ, കലാപരിപാടികൾ എന്നിവയിലൊക്കെ പങ്കെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. പ്രധാനമായും ചോതി നക്ഷത്ര ജാതകർ ഈ സമയത്ത് ശിവഭജനം നടത്തേണ്ടതാണ്. ശിവക്ഷേത്ര ദർശനം ചെയ്യുകയും ജലധാര നടത്തി ശിവാഷ്ടോത്തരം നിത്യേന ജപിക്കുന്നതും വളരെ ഉത്തമമായ ഫലങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകും. അതുകൊണ്ട് ശിവക്ഷേത്ര ഭജനമാണ്, ഇല്ലെങ്കിൽ ശിവക്ഷേത്ര ദർശനവും ഭജനവും പ്രാർത്ഥനയുമാണ് ഈ അവസരത്തിൽ ചോതി നക്ഷത്രക്കാർ ചെയ്യേണ്ടത്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള അവസരങ്ങൾ ധാരാളം നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും. എന്നാൽ ആരാലും വഞ്ചിക്കപ്പെടാതിരിക്കുവാൻ ശ്രമിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ആ ഒരു കാര്യം. വഞ്ചിക്കപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. അത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക.
സമ്മർദ്ദം നിറഞ്ഞ സാഹചര്യങ്ങളും മുന്നിൽ വന്ന് പെടാനുള്ള സാഹചര്യമുണ്ട്. ഒരുപാട് സമ്മർദ്ദങ്ങൾ വന്ന് പെടാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള അവസ്ഥര അവസരങ്ങളിൽ അല്ലെങ്കിൽ അവസ്ഥകളിൽ നയപരമായി കൈകാര്യം ചെയ്താണ് മുന്നോട്ട് പോകേണ്ടത്. സംഭാഷണത്തിൽ കുറച്ച് വിനയം കൂടി ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. പരുഷമായ സംഭാഷണ രീതി ഉണ്ടാകാതെ നോക്കുക എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. കുടുംബപരമായി പൂർണ്ണമായ പിന്തുണ, കുടുംബാംഗങ്ങളുടെ പൂർണ്ണമായ പിന്തുണ എല്ലാ കാര്യത്തിലും പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. നല്ല രീതിയിലുള്ളൊരു പിന്തുണ കുടുംബത്തിൽ നിന്നും ജാതകന് ഉണ്ടായിരിക്കും. കൂടാതെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരവസരം കൂടിയാണിത്. ചോതി നക്ഷത്ര ജാതകർക്ക് ജാതകരുടെ സന്താനങ്ങൾ വഴി ഭാഗ്യങ്ങൾ വന്നു ചേരാൻ പറ്റിയ അല്ലെങ്കിൽ ഭാഗ്യങ്ങൾ വന്നു ചേരാവുന്നൊരു കാലഘട്ടം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതപ്പെടുന്ന ചില വസ്തുക്കൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നഷ്ടമായി പോയി എന്ന് വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ തിരികെ ലഭിക്കുവാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടം കൂടിയാണിത്. അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമാണ് അല്ലെങ്കിൽ ഉപയോഗപ്രദമായെന്ന് തോന്നുന്നു എങ്കിൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. കൂടാതെ വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.